കൊടും ചൂടിൽ, ഞാനെന്താ പറയുക, കൊടും ചൂടിൽ വണ്ടിയുടെ കണ്ണാടിയിൽ ഫിലിം ഒട്ടിക്കരുതെന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ദുഷ്ടത്തരമല്ലേ? പാലൂട്ടുന്ന കുഞ്ഞുങ്ങളുമായിട്ട് വരെ കാറിൽ പോകുമ്പോൾ ആളുകളിപ്പോൾ ടവല് ഇരിക്കുകയാണ്. ഈ കൊടും ചൂടിൽ ക്ലാസ്സിൽ ഒരു ടിൻറ്റ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് കാശ്മീരിലെ തീവ്രവാദി ഇതൊന്നും ഇല്ലാത്തതിനകത്താണല്ലോ ബോംബും കൊണ്ടുവന്ന് പൊട്ടിച്ചേച്ച് പോകുന്നത്. അവിടെ ഫിലിം ഒട്ടിച്ചതാണോ? അല്ല. വെറുതെ നമ്മൾ അപ്രായോഗികമായ മണ്ടത്തരങ്ങൾ പറയുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്ത് വഷളാവാൻ.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ, അതായത് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. പക്ഷേ ഇപ്പോഴല്ല പറഞ്ഞത് കേട്ടോ, ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് മന്ത്രി പറഞ്ഞ ഒരു വാക്കാണിത് കേട്ടോ. കൂളിംഗ് ഫിലിമിനെ കുറിച്ചുള്ള ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. അപ്പോൾ കെ ബി ഗണേഷ് കുമാർ സാർ പറഞ്ഞതെന്ന്, കാശ്മീരിൽ തീവ്രവാദികൾ ഈ കൂളിംഗ് ഫിലിം ഉണ്ടായിട്ടാണോ ബോംബിടുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ അമ്മമാർക്കൊക്കെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതും അദ്ദേഹം അന്ന് പറഞ്ഞതാട്ടോ. ഇപ്പോൾ സാർ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്, മന്ത്രിയോടാണ് പറയാനുള്ളത്, ഈ ഒരു നിയമം ദയവ് ചെയ്ത് ഒന്ന് ഒഴിവാക്കി തരണം. കൂളിംഗ് ഫിലിം ഫുള്ളായിട്ട് നൂറ് ശതമാനം ബ്ലാക്ക് അടിക്കണം എന്നല്ല കേട്ടോ പറയണത്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് cooling film. Just cooling film ഇല്ലാഞ്ഞാൽ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത്രയും വെയിൽ ചൂടായിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കാരണം എ സി തണുക്കാതിരിക്കുക, അതേപോലെ തന്നെ കുറേ കുറേ പ്രശ്നങ്ങൾ, നല്ല ചൂടിൽ ഉച്ചക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. സാർ അന്ന് പറഞ്ഞത് സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാർ മിനിസ്റ്ററാണ്, അതായത് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്. കേരളത്തിൻ്റെ വാഹനങ്ങളുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ഈ ഒരു സ്ഥാനത്തിരിക്കുന്ന സമയത്ത് സാറ് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഇതൊന്ന് ഒഴിവാക്കി തരണം. വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതിന് മുന്നേ നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്ത സമയത്ത് എത്രയോ ആളുകൾ അതിനെ എതിർത്ത് സംസാരിച്ചതാണ്. ആളുകളുടെ പൊതുവായിട്ടുള്ള ഒരു പ്രശ്നം കൂടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ സാറിനിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു നിമിഷം അതിനുമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അന്ന് പറഞ്ഞ വാക്ക് എത്രത്തോളം സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് സാറ് നിറവേറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്. എത്രയാണ് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പോൾ ഇന്ത്യ മൊത്തമായിട്ട് സഞ്ചരിച്ച ആളാണ്, അതും ആളുകളാണ്. കാറിൽ എല്ലാ സംസ്ഥാനങ്ങളും ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ടിയോസിൻ്റെ ഒരു കാറ്, ടയോട്ടൻ്റെ ഒരു കാർ എടുത്തു പോയതാണ്. എന്നിട്ട് അതിൻ്റെ ഒരു ഹീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇരുപത്തി മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ച സമയത്തും ഇത് എത്രത്തോളം ഹീറ്റ് ഉണ്ട് എന്നുള്ളത് അന്ന് തന്നെ നമുക്ക് മനസ്സിലായത് കേട്ടോ. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് പറയണത്. കാറിലൊക്കെ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് ആ ഒരു നിയമം. നൂറ് ശതമാനം ബ്ലാക്ക് ആക്കിയിട്ട് മുഴുവനായിട്ട് ഉള്ളിലേക്ക് കണ്ടിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും ബ്ലാക്ക് അടിച്ചിട്ട് ആ ഒരു ചൂട് ഒഴിവാക്കാനുള്ളൊരു സംവിധാനങ്ങളും ഉണ്ടാക്കണം. സാറ് പറഞ്ഞ വളരെ കറക്റ്റാണ്. അമ്മമാർ ഈ പാല് കൊടുക്കുന്ന അമ്മമാർ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ അല്ല അമ്മമാരൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടിട്ടാണ് ഈ ഒരു വണ്ടിയിൽ പോകുന്നത് എന്നുള്ളത് സത്യസന്ധമായിട്ട് തന്നെ സാറിന് മനസ്സിലായ സ്ഥിതിക്ക് അതൊന്ന് ഒഴിവാക്കി തരണം. ഇപ്പം എന്തായാലും ഭരണം അതുപോലെ തന്നെ അത് മാറ്റാനും സിമ്പിളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു കാരണം എന്താ വെച്ചാൽ ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് മാത്രം എടുക്കുക. സാർ ഇതെല്ലാവരും ഷെയർ ചെയ്ത് ടാഗ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഇനി ആരും ആക്രമിക്കാൻ നോക്കണ്ട. ഇതൊരു രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ആരും കാണരുത്. പിന്നെ അത് നമ്മളെ പ്രശ്നങ്ങൾ നമ്മളെ മന്ത്രിമാരോടും എം എൽ എമാരോടും അല്ലാതെ ആരോടാ പറയാനുള്ളത്? ഭരണത്തിലിരിക്കുന്നവരാരാണോ അവരോടാണ് പ്രശ്നങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സാറിൻ്റെ മുമ്പിലേക്ക് തന്നെ ഈ ഒരു പഴയ ഓർമ്മകൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിലൂടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.